എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചെമ്പരത്തിയുടെ ഔഷധ ഗുണങ്ങൾ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ചെമ്പരത്തി എന്ന് പറയുന്നത് പല വിധത്തിലുണ്ട്. എല്ലാ ചെമ്പരത്തി ഇനത്തിനും ഔഷധ ഗുണങ്ങളുമുണ്ട്. വേര്, പൂവ്, ഇല എന്നിവയാണ് ഔഷധയോഗ്യം. ചർമ്മരോഗം, പ്രതരം, ഛർദി, പ്രമേഹം എന്നിവ ശമിപ്പിക്കാനായിട്ട് ചെമ്പരത്തി സഹായിക്കുന്നുണ്ട്. ഇതിൻ്റെ പൂവിട്ട വെളിച്ചെണ്ണ മൂപ്പിച്ച് പുരട്ടിയാൽ കൈക്കുണ്ടാകുന്ന നീര് ശമിക്കുക തന്നെ ചെയ്യും. മുടിയുടെ കറുപ്പ് നിറം വർദ്ധിപ്പിക്കാനും മുടി സമൃദ്ധമായി വളരുവാനും ഈ ഒരു തൈലം ഉപയോഗിക്കാവുന്നതാണ്. ചെമ്പരത്തിയുടെ ഇല അരച്ചു തേച്ച് കഴിഞ്ഞാൽ ചർമ്മരോഗങ്ങൾക്ക് ശമനമുണ്ടാകും. ചെമ്പരത്തിയുടെ വേരും ചെറുപയറും കൂടി കഷായം വെച്ച് തേൻ മേമ്പൊടി ചേർത്ത് സേവിച്ചാൽ യോനിയിൽ നിന്നുമുള്ള രക്തസ്രാവം ശമിക്കുന്നതാണ്. ചെമ്പരത്തിപ്പൂവ് അരച്ച് അരിക്കൊടിയിൽ സേവിച്ചു കൊണ്ടിരുന്നാൽ ഗർഭം തടഞ്ഞു നിർത്താമെന്ന് പറയപ്പെടുന്നുണ്ട്. ചെമ്പരത്തിപ്പൂവിൻ്റെ സത്ത് കുടിക്കുന്നത് രക്തസമ്മർദ്ദം കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നുണ്ട്. ഒന്നോ രണ്ടോ ചെമ്പരത്തിപ്പൂവിൻ്റെ ദളങ്ങൾ ഉപയോഗിച്ച് ചായ വെച്ച് കുടിക്കുന്നത് രോഗപ്രതിരോധ ശേഷി കൂട്ടാനായിട്ട് സഹായിക്കുന്നു. അതുകൂടാണ്ട് ചുമ, ജലദോഷം എന്നിവ തടയാനായിട്ടും ഈ ഒരു ചായക്ക് ഗുണമുണ്ട്. ചെമ്പരത്തി ഉണക്കിപ്പൊടിച്ച് കഴിക്കുന്നത് വഴി ശരീരത്തിലെ കൊഴുപ്പകറ്റാനായിട്ട് സഹായിക്കുന്നു. കുറേ പേർക്ക് ചെമ്പരത്തി എന്ന പുഷ്പത്തിൻ്റെ ആരോഗ്യ ഗുണങ്ങളെ പറ്റിയിട്ട് അറിയാൻ വഴിയില്ല. ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്കെല്ലാവർക്കും ചെമ്പരത്തിയുടെ ആരോഗ്യ ഗുണങ്ങളെ പറ്റിയിട്ട് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. Thanks for watching. Bye bye, take care.